പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ആർട്ടുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ചകിരി നമ്മൾ കിളിക്കൂടിന് ഉപയോഗിച്ച ചകിരിക്കകത്തുനിന്ന് ബാലൻസ് വന്നതാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊക്കക്കോളയുടെ കുപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഇതിൻ്റെ ആ മിഡിലെ പോർഷൻ മാത്രം മതി. താഴെ മേളിലുള്ള ആ ഷേപ്പ് വരുന്ന പോർഷൻസ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഞാനിത് രാത്രി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ ബോട്ടിൽ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ആ മിഡിലെ പോർഷൻ മാത്രമായിട്ട് ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നമ്മളിതിപ്പോൾ അത് ലാസ്റ്റ് ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്കത് ഏത് രീതിയിലാണ് കട്ട് ചെയ്തതെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ എന്തെങ്കിലും ഒരു മനസ്സിലാകാത്ത എന്തെങ്കിലും ഒരു പോർഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയുക. മിഡിലെ പോർഷൻ്റെ അവിടെ ചെറിയൊരു വാതിലിന് പോലെ ഒരു ആർച്ചായിട്ടും കൂടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് നമ്മളൊരു റാ പോലെ മാർക്കർ വെച്ച് വരച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മളൊരു കുഞ്ഞ് ഹട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇത് ഹട്ടായോ അതോ നിങ്ങൾക്കിത് വേറെ എന്തെങ്കിലും ആയിട്ടാണോ തോന്നുന്നത്? അപ്പോൾ എന്താണെങ്കിലും അത് കമൻ്റായിട്ട് ഒന്ന് അറിയിക്കുക. കട്ട് ചെയ്യുമ്പോഴത്തേക്കും കൈയൊന്നും മുറിയാതെ സൂക്ഷിച്ചോ, കാരണം എൻ്റെ കൈ 2 പ്രാവശ്യം മുറിഞ്ഞതാണ്. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ആ ബ്ലേഡിനകത്തുനിന്ന് സ്ലിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് ഇതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ദേ കുപ്പി ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഗമ്മാണ്. ഞാൻ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. ആ ഫെവിക്കോള് നമ്മുടെ ഈ കട്ട് ചെയ്തിരിക്കുന്ന പോർഷനിൽ മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് ചകിരിയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഓരോ ഓരോ പോർഷനായിട്ട് ചകിരി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒരു ഒട്ടാനൊരു ഇച്ചിരി താമസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് എക്സസ് ആയിട്ട് നിൽക്കുന്നതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ചകിരി ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ബോട്ടിലിൻ്റെ ഷേപ്പ് എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ കൂടുതലായിട്ടുള്ള പോർഷൻ നമ്മളിവിടെ മുറിച്ച് കളയുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ണിക്കുട്ടൻ്റെ വാല് സൈഡിൽ കാണാം. അവനൊരു പല്ലിയെ പിടിക്കാൻ വേണ്ടിയിട്ട് സെറ്റിയുടെ പുറത്ത് കയറിയിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ എന്താ ഇവിടെ ചകിരിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് എക്സസ് ആയിട്ട് നിന്നതൊക്കെ കട്ട് ചെയ്ത് ആ ബോട്ടിലിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ദേ ഈ രീതിയിലാണ് നമ്മൾ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ചകിരി വെച്ച് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി വേണ്ടത് കുറച്ച് കട്ടിയുള്ളൊരു പേപ്പറാണ്. അതായത് ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കല്യാണത്തിൻ്റെ ലെറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ പേപ്പറാണ്. അതല്ല ചാർട്ട് പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഒരുപാട് കട്ടിയുള്ള നമ്മുടെ കാർഡ്ബോർഡ് ഇതുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ഇത്രയും കട്ടിയുള്ള സാധനം മതി. അപ്പോൾ അതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ബോട്ടിലിൻ്റെ നമ്മൾ മുറിച്ചതിൻ്റെ ആ റൗണ്ടിൽ മതി, പേപ്പറും ആ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത പേപ്പറിൻ്റെ ഒരു സൈഡിൽ നിന്ന് മിഡിൽ വരെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിടുക. ഇത് നമുക്കൊരു കോൺ ഷേപ്പിൽ ആക്കി എടുക്കണം. അതായത് നമ്മുടെ കുപ്പിയുടെ റൗണ്ടിലേക്ക് എത്തുന്ന രീതിയിൽ കോൺ ഷേപ്പിലൊന്ന് ഇതൊരു മടക്കി എടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ സൈഡിൽ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ആ കോൺ ഷേപ്പിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുപ്പിയിൽ നമ്മളൊന്ന് വെച്ച് നോക്കണം അതുമായിട്ട് കറക്റ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ അത് വലിപ്പം കൂടുതലാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അത് ആ കോണ് നമ്മുടെ ബോട്ടിലിൻ്റെ ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ എൻഡ് പോർഷൻ ഒന്ന് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹട്ടിൻ്റെ മേൽക്കൂരയാണ് ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് അളവൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കിയിട്ട് ഇനി അത് അതിൻ്റെ പുറത്ത് നമുക്ക് നേരത്തെ ബോട്ടിൽ ഒട്ടിച്ച പോലെ സെയിം ചകിരി തന്നെ അതിൻ്റെ പുറത്ത് നമുക്ക് ഒട്ടിക്കണം. അപ്പോൾ അതെല്ലാം കറക്റ്റ് ആണെന്ന് ഉറപ്പാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ചകിരി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലും നമ്മൾ ഈ ഒട്ടിക്കുമ്പോൾ എക്സസ് ആയിട്ട് നിൽക്കുന്ന ചകിരികൾ കട്ട് ചെയ്ത് മാറ്റണം. ഈ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഏത് ബോട്ടിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന അതേ മോഡൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മിനറൽ വാട്ടറിൻ്റെ ആണെങ്കിലും ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബോട്ടിലുകളെല്ലാം തന്നെ നമുക്ക് ഒറ്റ പ്രാവശ്യം മാത്രമല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഡെക്കോർ ഐറ്റം ആയിട്ട് വീട്ടിൽ വെക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിത് ആ റൂഫ് പോർഷനിൽ ഒട്ടിച്ചിരിക്കുന്ന ചകിരിയെല്ലാം കൈ കൊണ്ട് കൂടെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടത് കുറച്ച് സമയം ഒന്ന് ഉണങ്ങാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. അപ്പോൾ ഞാൻ ദേ അതൊന്ന് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ പീസിലേക്കും കൂടെ മുകളിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഒട്ടിച്ച് വെക്കാനുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് അതൊന്ന് വെച്ചിട്ട് അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ എങ്ങനെ വന്നു നോക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ എന്തായാലും നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇതൊന്ന് ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസാണ്. അപ്പോൾ അതിന് ഞാനൊരു വട്ടത്തിലെ നമ്മൾ ഈ ഫുഡൊക്കെ പാഴ്സൽ വരുമ്പോൾ കിട്ടുന്ന പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ അടപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഗമ്മ് തേച്ചിട്ട് ഈ പോർഷൻ ആദ്യം അതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആയിട്ട് ഇത് തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് സാധനവും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ദേ ഇതും നമ്മൾ വേസ്റ്റായിട്ട് കളയുന്നൊരു സാധനം ആയതുകൊണ്ട് ഇതൊന്ന് എടുത്തന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വേണമെങ്കിലും ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിനകത്ത് ഉപയോഗിക്കുന്നത് B7000 എന്ന ഗമ്മാണ്. ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഇവിടെ എല്ലാ പോർഷൻസും അതിനകത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബ്രൗൺ കളറിലെ അക്രിലിക് പെയിൻറ്റ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഈ കുടിൽ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞാൻ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ റിബൺ ഉണ്ടല്ലോ, അതിനകത്തുനിന്നൊരു കുഞ്ഞ് പീസ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു ചെടിയുടെ ഒരു എഫക്റ്റ് തോന്നാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അത് ഒട്ടിച്ച വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അത് വേറെ ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ആ ഒരു പോർഷൻ മാത്രം രണ്ട് സൈഡിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഇതുപോലെ. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു വീടിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank.